Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
15-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ 25-കാരൻ പോലീസിന്റെ പിടിയിലായി. കൊല്ലം പുനലൂർ തോളിക്കോട് സ്വദേശി ഷെഹീനെയാണ് പോലീസ് പിടികൂടിയത്. പോസ്കോ ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുമായി സൗഹൃദത്തിലായിരുന്ന ഷെഹീൻ ഈ സൗഹൃദം മുതലെടുത്താണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പെൺകുട്ടിയുടെ സ്വഭാവ രീതിയിൽ മാറ്റങ്ങൾ കണ്ടതോടെ മാതാപിതാക്കൾ വിവരം തിരക്കിയതോടെയാണ് വിവരം പുറത്തു വന്നത്. ഉടൻ തന്നെ അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം ആരംഭിച്ച പോലീസ് പ്രതിയായ ഷെഹിൻ ബാംഗ്ലൂരിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വരുന്നതായി കണ്ടെത്തി. തുടർന്ന് ഹോട്ടലുടമയെ ബന്ധപ്പെട്ട് പോലീസ് പ്രതിയെ തന്ത്രപരമായി പുനലൂരിൽ എത്തിച്ച ശേഷം പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ SHO Harish, SI Prajeesh Kumar, grade SI Udayan, senior civil police officer Vinod Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pathanamthitta.